ഹായ്, നമസ്കാരം. നമ്മളത് പരവൂരുള്ള ഷിഫ സ്പോർട്സ് ഹബിലാണ്. അവിടെ ഫുട്ബോൾ ടർഫാണ്. അതാണ് അത് സെവൻസ് ഫുട്ബോൾ കളിക്കാം, പിന്നെ ക്രിക്കറ്റ്, അങ്ങനെ വിവിധ സ്പോർട്സിൻ്റെ ഒരു ടർഫാണത്. ടർഫെന്ന് പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ ടർഫ് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴാണത് കണ്ടത്. അത് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണത്, ടർഫിലേക്ക് പോകുന്നത്. ഫുട്ബോൾ ടർഫ് എന്ന് പറയുമ്പം പ്രകൃതിദത്ത പുല്ലിന് പകരമായിട്ട് കൃത്രിമമായിട്ട് ഉപയോഗിക്കുന്ന പുൽപ്രതലമാണ് ടർഫ് എന്ന് പറയുന്നത്. ഇത് ദാ അവിടുത്തെ ഗാർഡൻ ഏരിയയാണ്. നമ്മ ഇത് കിളിക്കൂട്, തൊട്ടടുത്ത് പ്രകൃതിയോട് ഇണങ്ങുന്ന ഫുട്ബോൾ ടർഫ് മാത്രമല്ല ഉള്ളത്, അവിടെ കിളിക്കൂടുണ്ട്, ധാരാളം കിളികളുണ്ട്. അതാ നിങ്ങൾക്കത് കാണിത്തരാം. ഒരേ സ്ഥലത്ത് തന്നെ ഫുട്ബോൾ ടർഫും കിളിക്കൂടുകളും പാർക്കിംഗ് ഏരിയയും ഗാർഡനും തൊട്ടടുത്ത് സ്വിമ്മിങ് പൂള്, ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്വിമ്മിങ് പൂള്, പിന്നെ കായലോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം, ഇതെല്ലാം കൂടെ ചേർന്നൊരു സ്ഥലമാണ് ഷിഫ സ്പോർട്സ് ഹബ്ബ് എന്ന് പറയുന്നത്. ദേ ആ കിളികളുടെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫുട്ബോൾ ടർഫിലേക്ക് പോകുന്നതിന് പകരം അതുകൂടി ഒന്ന് എടുത്തു. ആദ്യം നിങ്ങൾക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്താ പ്രകൃതി മനോഹരമായ നല്ല സുന്ദരമായ കാഴ്ചകളാണ്. ആ പോകുന്ന വഴിക്കുള്ള ആ വീതികളിലുള്ള ചെടികളാണത്. എന്താ അത് വാഴച്ചെടികൾ അതേ പൂത്ത് നിൽക്കുന്നു. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ അതുകൂടി ഒന്ന് ക്യാൻവാസിലൊന്ന് പകർത്താമെന്ന് കരുതി, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ചിത്രീകരിക്കാമെന്ന് കരുതി. ഇതാ കിളിക്കൂടാണത്. തൊട്ടടുത്ത് കാണുന്നത് സ്വിമ്മിംഗ് പൂളാണ്. അത് വഴിയേ ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. ദേ മോൾ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ഫുട്ബോൾ ടർഫിലേക്ക് പോകുന്ന വഴിയാണിത്. ദേ ആ ചെയർ. ഈ സ്ഥലം നിങ്ങൾക്ക് ചിലപ്പം സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ആദ്യമായിട്ട് ഞാൻ ഫേസ് ലൈവ് ചെയ്തത് അവിടെ ഇരുന്നിട്ടാണ്. അപ്പോൾ ഞാൻ ദാ ഇതിന് ചുറ്റും ഒന്ന് പോയി നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ താഴത്ത് കിളികളിരിക്കുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് കിളികളുണ്ടായിരുന്നു, പറന്നുപോയി. സൂം ചെയ്ത സമയത്ത് അത് പറന്നു പോയിട്ട് ദേ ആ ഒരു കിളി മാത്രമേ അവിടെ ഇരിപ്പുള്ളൂ. ബാക്കിയുള്ളതിലേതാ നിങ്ങൾക്ക് കാണിച്ചു തരാം നന്നായിട്ട്. അതിൻ്റെ കുത്തിപ്പറക്കി തിന്നുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി, നല്ല അതാ അതാ നല്ല ആനന്ദം പകരുന്ന ദൃശ്യങ്ങളാണിതൊക്കെ. കൊള്ളാലോ അല്ലേ? വീണ്ടും നമ്മൾ അത് കഴിഞ്ഞിട്ട് ആ അതേ വഴികളിലൂടെ തന്നെ തിരിച്ചങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം ചെടികളിങ്ങനെ നിൽക്കുന്നത് പൂത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. സെയിം വ്യൂ തന്നെയാണത്. നമ്മളവിടുന്ന് ആ ആ ബെഞ്ചിൽ അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഏതാ ചേട്ടൻ നമ്മൾ ആ ടർഫിനകത്ത് കയറിയിട്ടുണ്ട്. ഫുട്ബോൾ ടർഫിനകത്ത് കയറി ഇതാ ഫുട്ബോൾ കളിക്കുന്നു. paravur നിന്ന് മേൽപ്പാലത്തിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ, അതായത് ശാസ്താ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ദേ ഗോളടിച്ചു. മോള് ദേ അവിടെ നിന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അതായത് നമുക്ക് ഫാമിലിയായിട്ട് വന്നാൽ തന്നെയും കുറേ നേരം പ്രകൃതിയോട് ഇണങ്ങിയിരിക്കാം. ഫുട്ബോൾ കളിക്കുന്നവർക്ക് ഫുട്ബോൾ കളിക്കാം. ഇത് ഞാൻ കണ്ട പന്ത് കണ്ടപ്പോൾ ഒന്ന് കളിക്കാൻ തോന്നി. കുഞ്ഞുമുണ്ട് കൂടെ. ഒരു നാല് മണി സമയമായിരുന്നു. നമ്മളിവിടുന്ന് ഇറങ്ങിയ സമയത്താണെങ്കിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. എന്തേ ബോൾ കളിക്കാൻ എന്തേ റെഡിയായി നിന്നു. അതിൻ്റെ പുറത്ത് നിന്നുള്ള ഫുട്ബോൾ ടർഫിൻ്റെ പുറത്ത് നിന്ന് സെവൻസ് കളിക്കുന്ന ഫുട്ബോൾ ആണ്. സെവൻസ് മാത്രമല്ല, ക്രിക്കറ്റും കളിക്കാറുണ്ട് ഗ്രൗണ്ടിൽ. അപ്പോൾ അതിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഒന്ന് ചുറ്റി കാണിക്കുകയാണ്. നമ്മുടെ പുൽ എന്താ പുൽമൈതാനത്തിന് തീർത്തും സത്യം പറഞ്ഞാൽ ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം എത്ര ചെളിയും മഴയൊക്കെ ആകുമ്പോൾ പുൽമൈതാനം നശിച്ചു പോകും. കുഴി വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ അത് നശിച്ചു പോകും. ഇതാവുമ്പം ഈ പുൽമൈതാനത്തോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഈ ഫുട്ബോൾ turf നടത്തിയത്. അതും ഫിഫയുടെ അംഗീകാരത്തോടു കൂടി എല്ലാ ക്വാളിറ്റി ചെക്കുകളും നടത്തിയിട്ടുള്ളത്. ഇതാ ഇവിടെ ഷിഫ സ്പോർട്സ് ഹബിൽ എന്തൊക്കെ ഫുട്ബോൾ സെവൻസും ഫൈവ്സും ക്രിക്കറ്റ് ട്രെയിനിങ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, practice vest, purified water, toilet, shower, locker സംവിധാനം, പവർ ബാക്കപ്പ്, വൈഫൈ, പിന്നെ ഫോട്ടോഷൂട്ടിന് പറ്റുന്ന, ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടിന് പറ്റുന്ന, നിങ്ങൾക്ക് കുറേ കൂടി കഴിയുമ്പോൾ ഇത് കൂടുതൽ മനസ്സിലാവും. ഫോട്ടോഷൂട്ടിന് പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഈ turf മാത്രമല്ല, കായലൊക്കെ നിങ്ങൾക്ക് കാണാം. ദേ ടർഫിൻ്റെ തന്നെ എത്രയോ ദൂരം മോളും ഞാനും കൂടെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. കുഞ്ഞിനവിടെ നിന്നപ്പം നമ്മളവിടെ ചെന്നപ്പം വേറെ ആളുകളുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ് അവരവിടെ ഫുട്ബോൾ കളിക്കുന്നത്. അപ്പോൾ അവരെ കൂടി ഇതിലെടുക്കരുതേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവരുടെ ഫേസ് നമ്മളങ്ങനെ കാണിക്കാത്തത്. നമ്മളത് എടുത്തത് മനഃപൂർവ്വമല്ല, നമ്മളെടു നമ്മളെ എടുത്ത വഴിക്ക് ജസ്റ്റ് അവർ വന്നു പോയി. ഞങ്ങളകത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ മോള് ദേ അവിടുത്തെ ഊഞ്ഞാലിലാടുന്നുണ്ട്. തൊട്ട് ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ആ ഗാർഡൻ കാണാം, നല്ല പൂക്കളൊക്കെ ഉണ്ട്. അതാ ആ ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടനൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പൂക്കളും വാട്ടർ ഫൗണ്ടന്, ദേ കായൽ, കായലുണ്ട്. ആർട്ടിഫിഷ്യൽ സ്വിമ്മിംഗ് പൂളിനോടൊപ്പം തന്നെ അതേ സ്ഥലത്ത് തന്നെ കായലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. തെങ്ങും കായലും പ്രകൃതി മനോഹരവും അതിൻ്റെ കൂടെ ദേ പച്ചക്കറികൾ. നിങ്ങളത് ഞാൻ കാട്ടിത്തരാം, കുറച്ചുകൂടി അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. പച്ചക്കറികളൊക്കെ നട്ട് നല്ല കൃഷിസ്ഥലവും ഗാർഡനിങ്ങും കൃഷിയും എല്ലാം കൂടി ഒത്തിണങ്ങിയ നല്ല പ്രകൃതി സുന്ദരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. എൻ്റെ എല്ലാ വീഡിയോസിലും അങ്ങനെ തന്നെയാണ്. എന്ത് കണ്ടന്റ് എടുത്താലും അതിൽ ഈ വെള്ളം അതൊരു അവിഭാജ്യ ഘടകമാണ്. നിങ്ങൾക്കത് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അറ്റ് Divyarajunidhy, അതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ നെയിം. ആരെങ്കിലും അത് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ആകാശ ആകാശ ദൃശ്യങ്ങളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ കായലും ആ പ്രകൃതിയൊക്കെ ചേർന്ന് നിൽക്കുന്നത് നല്ലതാണ്. ഇതാണ് ഷിഫ സ്പോർട്സ് ഹബിൻ്റെ ഓഫീസാണ് ആ കാണുന്നത്, ഇതാ ടർഫിനോട് ചേർന്നുള്ളത്. പിന്നെ ദാണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ സ്വിമ്മിങ് പൂള്. അതിനുള്ളിൽ തന്നെയാണിതെല്ലാം. കായൽ തൊട്ടടുത്ത് കിടക്കുന്നു. പിന്നെ ഇത് സ്വിമ്മിങ് പൂളാണ്. ഇതാ ഇതുവഴിയാണ് പൂളിനുള്ളിൽ പോകുന്നത്. തൊട്ടിപ്പുറത്ത് കിളിക്കൂടുണ്ട്. അതിൻ്റെ സൈഡിൽ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. സ്വിമ്മിങ് പൂളിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചാത്തന്നൂർ ചെയ്തിട്ടുണ്ട്. ഇത് ചാത്തന്നൂരല്ല, പരവൂരാണ്. പരവൂരിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മതി. മേൽപ്പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിഫ സ്പോർട്സ് ഹബിൽ എത്താൻ സാധിക്കും. മാക്സിമം എല്ലാവരും, പരവൂരുകാർക്ക് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് കാണുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയും തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലുള്ളവരും ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്യണം. ഇത് കൃഷി, ദേ പച്ചമുളക്, കൃഷി കൂടിയുണ്ട് അവിടെ. അതെ, പച്ചമുളക് നിറയെ കിടക്കുന്നുണ്ട്. ആ ഒരു പച്ച മുളകിൽ ഒരുപാട് കായ്കളുണ്ട്, പൂക്കളുണ്ട്. ഒരു കുഞ്ഞ് പച്ചമുളകാണെങ്കിലും നിറയെ ഉണ്ട്. ട്രെയിനിങ് എക്യുപ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്നിങ്ങനെ ഒന്ന് വാച്ച് ചെയ്യുകയാണ് നാല് സൈഡും. ദേ അവിടെ എല്ലാം ചുറ്റി നടന്നപ്പോൾ ഒന്ന് ക്ഷീണിച്ചു, അങ്ങനെ വന്നിരുന്നു. മോൾ അവിടെ നിന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ഇവിടെ ഇരുന്നാണ് ഞാൻ ഫസ്റ്റ് ഫേസ് ലൈവ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ തന്നെയാണ് ലൈവ് ചെയ്തത്. വീണ്ടും നമ്മൾ ഫുട്ബോൾ കളിക്കാനായിട്ട് ആ ഫുട്ബോൾ ടർഫിലെത്തി. മഴയുണ്ടായിരുന്നു, നമ്മൾ എത്തുന്ന വഴിയിൽ മഴയുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ എത്തിയതിന് ശേഷം മഴയില്ല, നല്ല വെയിൽ. നമ്മളത് റെഡിയായി നിന്നു. അകത്തെ ദൃശ്യങ്ങളും അകത്തുനിന്ന് വെളിയിലിറങ്ങിയിട്ട് അകത്തേക്കുള്ള ആ ഒരു വ്യൂവുമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിങ്ങനെ ചുറ്റി കാണിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കണ്ടപ്പോൾ ഒരു അത്ഭുതമാണ് തോന്നിയത്. നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനത്തെ പ്രദേശങ്ങളുണ്ടോ? നമ്മൾ കഴക്കൂട്ടം വഴിയൊക്കെ ഞാൻ പാസ് ചെയ്ത് ബസ്സിൽ പോയിട്ടുള്ളപ്പോൾ കണ്ടിട്ടുണ്ട്. ആ കാര്യവട്ടത്ത് ഇങ്ങനത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ paravur, നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പോകുന്നത് കാണുന്നത് മാത്രമല്ല, പോകുന്നത് പോയെങ്കിൽ തന്നെയും പുറത്തുനിന്ന് മാത്രമല്ല, അതിനുള്ളിൽ കയറി നിന്ന് നമുക്കുകൂടി അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കാനും അല്ലെങ്കിൽ ഒരു ഒരു പന്ത് ഇങ്ങനെ ഒന്ന് തട്ടാനും ഒക്കെയുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് നിങ്ങൾക്ക് ആർക്കായാലും അവിടെ ചെന്നിത് കാണാം, കണ്ടിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ കയറാം. അതിനൊക്കെയുള്ള അനുവാദം ഉണ്ട് അവിടെ. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടായാലും ഷൂട്ടിങ്ങിനും എല്ലാ കാര്യങ്ങൾക്കും അവിടെ അവരത് തുറന്നു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായും പ്രയോജനപ്പെടുത്തണം. പരവൂരാണ് സ്ഥലം. വീണ്ടും പറയുകയാണ്, paravur ഷിഫ സ്പോർട്സ് ഹബ് എന്നാണ് പേര്. സെവൻസും ക്രിക്കറ്റും ഒക്കെ ഇവിടെ നടത്തുന്നുണ്ട്. കുട്ടികൾ കളിക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂൾ പരിശീലനത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ.